ീവ തിരുനാമത്തിന് ഉണ്ടായിരിക്കട്ടെ വൈദികർ രാഷ്ട്രീയ പാർട്ടികളിൽ അംഗത്വം എടുത്ത് പ്രവർത്തിക്കുന്നത് അഭിലഷണീയമോ ഈ വിഷയം ഇതിനു മുമ്പ് ഒന്ന് നാം ചിന്തിച്ചു ഒരു വൈദികൻ തൻ്റെ ഇടവകയിലെ എല്ലാ ആളുകളുടെയും പിതാവാണ് സാധാരണഗതിയിൽ അംഗങ്ങളുടെ ആത്മീയ സ്വാതന്ത്ര്യത്തിൽ വൈദികർ കൈകടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പിതാവ് രാഷ്ട്രീയ പ്രവർത്തകനാകുമ്പോൾ അത് മക്കളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യൻമേലുള്ള ഒരു കൈകടത്തിലായി വ്യാഖ്യാനിച്ചേക്കാം വൈദിക രാഷ്ട്രീയത്തിൽ കൈകടത്തി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് വിശ്വാസികളോട് അഭ്യർത്ഥിക്കുന്നത് തീർച്ചയായും അനഹല്യേഷണീയമാണ് എന്നാൽ വൈദികന് രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അറിയുന്നതിനും ധാർമ്മിക മാനദണ്ഡം വെച്ചുകൊണ്ട് അവയെ വിലയിരുത്തുന്നതിനും ചുമതലയുണ്ട് അതൊരു പാർട്ടിക്ക് വേണ്ടി മാത്രമാകരുത് എന്നേ ഉള്ളൂ രാഷ്ട്രീയ പാർട്ടികളെ പ്രവർത്തിക്കുന്നതിനെ വിളക്കുവാൻ സാധ്യമല്ലെങ്കിലും ഒരു വൈദികൻ എന്ന നിലയിൽ വിശ്വാസികളുടെ മേൽ തനിക്കുള്ള ശക്തി ഒരു പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കരുത് ഒരു പോലീസുകാരന് അവൻ്റെ താല്പര്യങ്ങളുണ്ടെങ്കിലും മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാനേ പറ്റൂ രാജ്യത്തെ കാക്കുന്ന പട്ടാളക്കാരും അങ്ങനെ തന്നെ രാഷ്ട്രത്തിൻ്റെ താല്പര്യവും നിയമവും പാലിക്കണം അതുപോലെ ആത്മീകതയുടെ പരിപാടികളും സൂക്ഷിപ്പുകാരും ശ്രദ്ധിക്കേണ്ടതല്ലേ ദൈവം അനുഗ്രഹിക്കട്ടെ